എന്തു പറ്റി വാവേ?
എനിക്ക് ടെൻഷൻ ആവുന്നു. അമ്മ എന്നെ വിൽക്കാൻ പോവാൻ തോന്നുന്നു. ഇന്നലെ രാത്രി വീടിനടുത്തുള്ള മാമൻ എൻ്റെ വെയിറ്റ് എത്രയാന്ന് ചോദിക്കുന്നു കേട്ടു.
നിന്റെ അച്ഛന്റെ പേരെന്താ?
ഞാൻ ഇന്ന വരെ ഒരു പേരും കൊടുത്തിട്ടില്ല. സ്നേഹം കൊണ്ട് അച്ഛാന്ന് വിളിക്കുന്നേ.
നീ എന്തിനാ അതിനെ ഇട്ട് ഓടിക്കുന്നേ?
എന്നെ രാവിലെ വിളിക്കണം എന്ന് പറഞ്ഞതാ, എന്നിട്ട് വിളിച്ചുമില്ല. സ്കൂൾ പോയപ്പോ ലേറ്റും ആയ.
കൊച്ചെ, വർക്ക് ഫ്രം ഹോം എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു. ആദ്യം നല്ലതായിരുന്നു, ഇപ്പൊ വർക്ക് ലൈഫ് ബാലൻസ് പോയി കിട്ടി.
നീ എങ്ങനെ ഇത്രയും സന്തോഷത്തിലിരിക്കുന്ന എപ്പോഴും?
സിമ്പിളാണ്. ഒരു കളിപ്പാട്ടം പൊട്ടിക്കഴിഞ്ഞാൽ അതിന് പുതിയ ഗെയിം ഉണ്ടാക്കണം. ജീവിതം അത് തന്നെയാണ്.
മോന്റെ അമ്മ എന്നാ എടുക്കുന്നു?
അമ്മ എപ്പോഴാ നാട്ടുകാരെ വിളിച്ചിട്ട് ഇന്നലെ പോസ്റ്റ് ചെയ്ത് സ്റ്റാറ്റസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചോണ്ട് നടക്കുക. എടാ, എന്റെ കല്യാണം നീ വരണം.
തീർച്ചയായും വരും. എനിക്കും അറിയണം നിന്നെ കല്യാണം കഴിക്കാൻ ആരാ സമ്മതിച്ചെന്ന്.
മോനെ, എന്താ സങ്കടത്തിലിരിക്കുന്നേ?
മാർക്കറ്റ് ഡൗൺ ആണ്, എന്റെ പൈസയെല്ലാം പോയി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുക.
ഒരേപോലെയുള്ള ഏഴുപേര് ലോകത്തുണ്ട് എന്ന് പറയുന്നത് സത്യമാണോ?
ഞാൻ തന്നെ കുരുത്തം കെട്ടവനാ. എന്നെപ്പോലെ ഇനിയും ഏഴുപേരും കൂടെ ഉണ്ടെങ്കിൽ ലോകം തന്നെ എന്നെ നശിച്ചേനെ.
നീ എപ്പോഴേലും പേടിക്കാറുണ്ടോ?
ഉണ്ട്, പക്ഷേ അമ്മ അടുത്തുണ്ടെന്ന് ഓർക്കുമ്പോ പേടി പോവും. മൂന്ന് മണിക്കൂറായി മുടി വെട്ടാൻ പോയിട്ട്. ശരിക്കും മുടി വെട്ടാനാണോ പോയത്, അതോ ഏതേലും പെണ്ണുങ്ങളെ ലൈൻ അടിക്കാനോ? എടിയേ, ഇവിടെ കൊറേ ആൾക്കാരുണ്ടായിരുന്നു. എന്നെ ഇപ്പഴാ വിളിച്ചേ, അതുകൊണ്ടാ സമയം എടുക്കുന്നേ.
വാവേ, എന്തു പറ്റി സങ്കടത്തിലിരിക്കുന്നേ?
അമ്മ പനീർ വാങ്ങിക്കാൻ വിട്ടതാ. ഞാനാണെങ്കിൽ വരുന്ന വഴിക്ക് കൊതി കാരണം രണ്ടു മൂന്നെണ്ണം എടുത്ത് തിന്നു.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
അമ്മ അത് പിന്നെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു വിട്ടു. പക്ഷെ ഇപ്പൊ കടക്കാരനും വാങ്ങിയണില്ല.
ഹായ് വാവയ്ക്ക് ചോക്ലേറ്റ് ആര് തന്നതാ?
ഞാൻ അപ്പുറത്തെ ശശി അങ്കിൾക്കൊരു ഹെൽപ്പ് ചെയ്ത് കൊടുത്തിന്, അങ്കിള് തന്നതാ.
എന്താ ഹെൽപ്പ് ചെയ്തേ?
ആ, ശശി അങ്കിള് കുറേ സമോസ കഴിക്കുന്നുണ്ട്. ആന്റി റൂമിൽ പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ രണ്ട് സമോസ ജനലിൽ കൂടെ കൊടുത്തു.
ഏത് അപകടകരമായ ജോലിയാണോ?
അല്ല, അപകടം എൻ്റെ ഒരു ആന്റിയാണ്. ആന്റി വീട്ടിൽ വന്നിട്ട് അച്ഛനും അമ്മയായി അടി ഉണ്ടാക്കിപ്പിക്കും.
വാവേ, എങ്ങനെ പോകുന്നു?
ഓ, കൊള്ളാം. ഇന്ന് എൻ്റെ പുതിയ ബി എം ഡബ്ല്യു ഓടിച്ചോണ്ടിരിക്കുവാ.
നീ എന്താ ഇപ്പൊ രാവിലെയൊക്കെ ജോലി ചെയ്യുന്നേ?
അമ്മാമ്മേ, ആ പ്രിയക്ക് മോമോസ് വേണമെന്ന്. എൻ്റെ കയ്യിൽ പൈസ കുറവായിരുന്നു, അതുകൊണ്ടാ ജോലി ചെയ്യുന്നേ.
എന്നിട്ട് പ്രിയയ്ക്ക് മോമോസ് ഇഷ്ടപ്പെട്ടോ?
അവളുടെ പേര് ഇനിയും എനിക്ക് കേട്ടണ്ട. നമ്പർ വൺ കള്ളിയാണ്.
അതെന്തു പറ്റി?
ഞാൻ ആ മോമോസ് എൻ്റെ കൂട്ടുകാരൻ വിഷ്ണുവിന്റെ കയ്യിലാ കൊടുത്തു വിട്ടേ, ആ കള്ളി. എന്നിട്ട് അവനുമായിട്ട് ഒളിച്ചോടി.
എന്തു പറ്റി സങ്കടത്തിലിരിക്കുന്നേ?
ഇന്ന് ഞാൻ അമ്മാമ്മയുടെ വീട്ടിൽ പോയതാ. പക്ഷെ അമ്മാമ്മ പറഞ്ഞ എന്നെ ശല്യപ്പെടുത്താതെന്ന്. ഇനിയും ഞാൻ എന്തെടുക്കുമെന്ന് അറിയത്തില്ല.
മനുഷ്യ, ഇന്ന് എന്ത് ദിവസമാണെന്നറിയാമോ?
ഇന്ന് തിങ്കളാഴ്ചയല്ലേ?
ഇന്ന് എന്റെ ബർത്ത്ഡേ ആടോ.
ഇനിയും ബ്രേക്ക്.
കൊച്ചേ, നീ ഇത്രയും വേസ്റ്റ് എല്ലാ ദിവസവും എടുക്കുന്നേ, ക്ഷീണിക്കുന്നില്ലേ?
ക്ഷീണിക്കുന്നുണ്ട്, പക്ഷെ ഡയപ്പറിന്റെയും പാലിന്റെയും വില വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുക.
സന്തോഷത്തിന്റെ രഹസ്യം എന്താണ്?
ദിവസവും ആഹാരം ഉണ്ടോ? എങ്കിൽ പുഞ്ചിരിക്കുക, ഇല്ലെങ്കിലും പുഞ്ചിരിക്കുക, ആഹാരം വന്നോളും. ഇനി പോടാ.